ഇപ്പൊ ഇന്നലെ സമാനമായ രീതിയിൽ വന്നിട്ട് ആക്ഷേപമല്ല, കേട്ടാലിറക്കുന്ന തെറി പറയുക. അത് തെറി പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ, ഞാൻ അപ്പത്തെ വികാരത്തിൽ ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞു, ഇപ്പൊ ഞാനത് ആവർത്തിക്കുന്നില്ല. ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ പെടുത്തിയ, അങ്ങനെ ആരുടെയും ഭീഷണിയായിട്ട് വടകരന്ന് പോകാൻ പറ്റുമോ? ഞാൻ വടകരയിൽ നിൽക്കാനും പൊതുപ്രവർത്തനം നടത്താനും ഇവരുടെ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ വാങ്ങാൻ പറ്റുമോ? സമരങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഞാൻ ഇനിയും വേണമെങ്കിൽ സമരം ചെയ്തോട്ടെ, അതിനൊന്നും ആർക്കും പരാതിയില്ല. അപ്പൊ അവർ സമരം ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം. ഞാനൊരു കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എന്ത് കാരണത്താലാ എനിക്കെതിരെ സമരം ചെയ്യുന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരവില്ല. പക്ഷെ അപ്പോൾ അങ്ങനെ പറഞ്ഞ് സമരം ചെയ്യുന്നതിൻ്റെ ഇടക്ക് പിന്നെ വടകരയിൽ അന്ന് നിങ്ങൾ വന്നു പോയില്ലേ? ആ വന്നു പോയ അന്നും ഞാൻ വണ്ടി പുറത്തേക്ക് എടുക്കുമ്പോൾ ഗ്ലാസ് താത്താൻ പറഞ്ഞു, ഞാൻ ഗ്ലാസ് താത്തി കൊടുത്തു. അപ്പോൾ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ ആക്ഷേപിച്ച് പോയി. അപ്പോൾ പുറകിൽ നിന്ന് ഒരാൾ അതിൻ്റെ വീഡിയോ എടുത്തതാ, വടകരക്കാരെ ഏതോ പാർട്ടിക്കാരനാ, വടകരക്കാരിത് ആക്ഷേപിച്ച് അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ നന്നായിട്ട് പ്രചരിപ്പിച്ചു. കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിലടക്കപ്പെട്ട ആളുകൾ, ആ ജയിലിലടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ അവർ കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ നാല് സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഒക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ, അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ CPM agenda അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ദയവ് ചെയ്ത് ഏറ്റെടുക്കരുത്.
നമസ്കാരം. സഹപ്രവർത്തകർ ആരെങ്കിലും ഏതെങ്കിലും കേസിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ വഴി തടഞ്ഞ് അവരുടെ മാർഗതടസ്സമുണ്ടാക്കി അവരെ പുലഭ്യം പറയുന്നത് ഡിവൈഎഫ്ഐയുടെയും CPMന്റെയും സ്ഥിരം കലാപരിപാടിയാണ്. അങ്ങനെയെങ്കിൽ അവരോട് ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ പാർട്ടിയിൽപ്പെട്ട നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെയോ നിങ്ങളുടെ മന്ത്രിമാരുടെയോ MLA-മാരുടെയോ എല്ലാം സഹപ്രവർത്തകരെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആരോപണമുണ്ടായപ്പോൾ എവിടെയെങ്കിലും വഴി തടഞ്ഞതായുള്ള ചരിത്രം നിങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടോ? ഇതെന്റെ വാക്കുകളല്ല, ഷാഫി പറമ്പിൽ MP മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഡിവൈഎഫ്ഐക്കാരോടും CPM-കാരോടും ചോദിച്ചതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ലൈംഗിക ആരോപണം ഉയർന്നു വന്നു. ലൈംഗിക പീഡന ആരോപണം ആണ് ഉയർന്നു വന്നത്. എന്നാൽ ഈ ആരോപണം ഉന്നയിച്ചവർക്ക് മുഖമോ പേരോ നാടോ ഒന്നുമില്ല. അച്ഛനും അമ്മയുമില്ലാത്ത പിതൃശൂന്യമായ ഒരു ആരോപണം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഉറവിടം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ആരെയും കാണുന്നില്ല, എയറിലാണ് എല്ലാ കാര്യങ്ങളും. അങ്ങനെ ഒരു ആരോപണം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിചാരണയുമായി രംഗത്തിറങ്ങുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് വിധിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയെ പീഡിപ്പിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സ്ത്രീയെ പീഡിപ്പിച്ചു, അങ്ങനെ ലോകമൊട്ടുക്കുള്ള സ്ത്രീകളെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന തരത്തിലുള്ള കഥകളാണ് പുറത്തു വരുന്നത്. എന്നാൽ പീഡിപ്പിക്കപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം അനുസരിച്ചിട്ട്, നമ്മുടെ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥയനുസരിച്ച് പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ പരാതി നാളിതുവരെയും നൽകിയിട്ടില്ല.
പീഡിപ്പിച്ചു എന്ന് പറയുന്ന ആളുകൾ അല്ലെങ്കിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആളുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ടാണ് വെളിപ്പെടുത്തൽ നടത്തുന്നത്. അപ്പോഴും അവർ പറയുന്നു ഞങ്ങൾക്ക് പരാതിയില്ല, ഞങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടില്ല. തത്തുല്യമായി ഏതെങ്കിലും സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ആ ഒരു അവസ്ഥയെ പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്ന് കണക്കാക്കിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിലും മുഖ്യധാര മാധ്യമങ്ങളിലും വന്നു നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞത്. ഇവിടെ എവിടെയാണ് രാഹുൽ കുറ്റക്കാരനാണ് എന്നുള്ളതിനൊരു തെളിവ്, ഏതെങ്കിലും ഒരു തെളിവ് ഹാജരാക്കാൻ സാധിക്കുക? ഇതൊന്നുമില്ലാതിരുന്നിട്ട് പോലും ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിയുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഔദ്യോഗിക പദവികളിൽ നിന്നും ഒരു കേസോ അല്ലെങ്കിൽ ഒരു ആരോപണമോ പരാതിയോ വരട്ടെ എന്ന് നിരീക്ഷിക്കാതെ അല്ലെങ്കിൽ അത്തരം പിടിവാശികളൊന്നും കൈക്കൊള്ളാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തുകയായിരുന്നു എന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. CPM കാണിക്കുന്നത് പോലെ തട്ടാമുട്ടികൾ ഞങ്ങൾ പറഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P Sasi തന്നെ ലൈംഗിക പീഡന പരാതിയിൽ കക്ഷിയാണ്, അല്ലെങ്കിൽ ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ടയാളാണ്. പാർട്ടി അന്വേഷണ വിധേയമായി ശശിയെ കുറെ കാലം പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയതാണ്. നടപടിക്രമങ്ങളുടെ ഭാഗമായി, ശിക്ഷാ നടപടികളുടെ ഭാഗമായി തന്നെയാണ് പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയത്. പിന്നീട് ശശി പൊങ്ങിയത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. അങ്ങനെയെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ സുഹൃത്താണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ വഴി തടയുന്ന നിങ്ങളുടെ എത്തിക്സ് എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കൂട്ടുകാരനായ മുഖ്യമന്ത്രിയുടെ സഹപ്രവർത്തകനായ ഒരാൾ സ്ത്രീപീഡന കേസിൽ പാർട്ടി നടപടി നേരിട്ടിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയെ വഴി തടയാത്തത് എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. അതുപോലെ തന്നെ പാലക്കാട് ഞാൻ എ ഗ്രൂപ്പിന്റെ യോഗം ചേർന്നു എന്നൊക്കെ നിങ്ങൾ അടിച്ചുവിട്ടു. നിങ്ങൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. മാധ്യമങ്ങൾ ഇത്തരത്തിൽ വിചാരണ ചെയ്യാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ പൊതുപ്രവർത്തകർ എന്ത് ചെയ്യും എന്നാണ് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് ചോദിച്ചത്. CPMകാർ ഇന്ന് കാണിക്കുന്ന നെറികേടുകൾക്ക് കൃത്യമായി ഞങ്ങൾക്ക് മറുപടി പറയാൻ അറിയാം. പക്ഷേ അവർ കാണിക്കുന്ന അതേ സ്വരത്തിലും അതേ ഭാഷയിലും അതേ നാണയത്തിലും മറുപടി കൊടുത്താൽ ഞങ്ങളും CPMകാരും തമ്മിൽ പിന്നെ സാംസ്കാരികമായി എന്താണ് വ്യത്യാസം എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. പക്ഷേ വടകരയുടെ വികസന പ്രവർത്തനങ്ങളിൽ നിന്നും വടകരയുടെ MP എന്ന രീതിയിൽ എന്നെ വഴിയിൽ തടഞ്ഞുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് എന്നെ പിന്നോട്ടടിക്കാമെന്നോ എന്നെ മാറ്റി നിർത്താമെന്നോ ഭീഷണിപ്പെടുത്തി ആരുടെയെങ്കിലും മുൻനിലയിൽ നിർത്താമെന്നോ നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ തുറന്നടിച്ചത്. മാധ്യമങ്ങളോടും ഷാഫി പറമ്പിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഇല്ലാത്ത വാർത്തകൾക്ക് പ്രാധാന്യം നൽകുക എന്നുള്ള ആ ഒരു രീതി വിട്ടിട്ട് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത് നിങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കണം. നിങ്ങളെല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. എനിക്ക് ആരോടും അക്കാര്യത്തിൽ നീരസമോ പരാതിയോ ഒന്നുമില്ല. പക്ഷേ നിങ്ങൾ നേരായ വാർത്തകൾ സമൂഹത്തിന് മുന്നിൽ എത്തിക്കണം എന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. വടകരയിൽ തന്നെ വഴി തടഞ്ഞ സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രതികരിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ അവിടെ വന്ന് ഇറങ്ങിയ ആൾക്കൂട്ടത്തിന്റെ ഇടക്ക് പോലും പറഞ്ഞു, അവിടെ വലിയ മാധ്യമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആരോ ഒന്ന് രണ്ട് പിന്നെ ലോക്കൽ ചാനലുകാർ സമരക്കാർ തന്നെ അറേഞ്ച് ചെയ്തായിരിക്കും അവർ ഫോണും കൊണ്ട് വന്ന് നിൽക്കുക. അപ്പോൾ അങ്ങനെ വന്ന് നിൽക്കുന്ന സമയത്ത് ഇത് തടഞ്ഞപ്പോൾ പോലും ഞാൻ ആദ്യം തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ആരെയും ബഹളം വെക്കാൻ പോയിട്ടില്ല.
ഞാൻ അവിടെ വണ്ടിയിൽ തന്നെ ഇരുന്നു. വണ്ടി ആളുകളെ മേലെ തട്ടാൻ പാടില്ല, ശ്രദ്ധിച്ചേ എടുക്കാവൂ എന്നുള്ളത് ഞാൻ അപ്പം തന്നെ ആളോട് പറഞ്ഞു. പോലീസ് ഇങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് അവരെ മാറ്റാൻ ശ്രമിക്കുന്ന പോലത്തെ ഒരു അനുഭവം അവിടെ ഉണ്ടായില്ല. കുറച്ച് നേരമൊക്കെ അവിടെ നിന്നോട്ടെ എന്നുള്ളൊക്കെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു, ശരി നിന്നോട്ടെ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഞാൻ പറഞ്ഞത് ജനാധിപത്യ സമരങ്ങളോട്, ഇപ്പൊ സമരത്തിന് ലോജിക്കൊന്നും ഞാൻ കാണുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ചോദിച്ചു, ഇപ്പൊ എന്നെ തടയേണ്ട ലോജിക്ക് എന്താ സമരത്തിന്റെ? ആ ലോജിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ബാധകമാണോ? മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പാർലമെന്ററി പാർട്ടിയിലെ MLA-മാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? മന്ത്രിസഭയിലെ മന്ത്രിയായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? പാർട്ടി നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? അതിന്റെ ലോജിക്ക് എന്താ? അപ്പോൾ ആ ലോജിക്കൊന്നും അപ്ലിക്കബിൾ അല്ല. എന്നാൽ പോലും പറഞ്ഞു സമരങ്ങൾ ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഞാൻ എൻ്റെ ലോജിക്കിനെ പിന്നെ ന്യായീകരിക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ ആ സമരം എന്ത് കാരണത്താലാണ് എനിക്കെതിരെ സമരം ചെയ്യുന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരവില്ല. പക്ഷെ അപ്പോൾ അങ്ങനെ പറഞ്ഞ് സമരം ചെയ്യുന്നതിൻ്റെ ഇടക്ക് പിന്നെ വടകരയിൽ അന്ന് നിങ്ങൾ വന്നു പോയില്ലേ? ആ വന്നു പോയ അന്നും ഞാൻ വണ്ടി പുറത്തേക്ക് എടുക്കുമ്പോൾ ഗ്ലാസ് താത്താൻ പറഞ്ഞു, ഞാൻ ഗ്ലാസ് താത്തി കൊടുത്തു. അപ്പോൾ ഒരാൾ വന്നിട്ട് എന്തൊക്കെയോ ആക്ഷേപിച്ച് പോയി. അപ്പോൾ പുറകിൽ നിന്ന് ഒരാൾ അതിൻ്റെ വീഡിയോ എടുത്തു, ഇതാ വടകരക്കാരെ, ഏതോ പാർട്ടിക്കാരനാ, വടകരക്കാരിത് ആക്ഷേപിച്ച് അയക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിങ്ങനെ നന്നായിട്ട് പ്രചരിപ്പിച്ചു. അപ്പോൾ ഇന്നലെ സമാനമായ രീതിയിൽ വന്നിട്ട് ആക്ഷേപമല്ല, കേട്ടാലിറക്കുന്ന തെറി പറയുക. അത് തെറി പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ, ഞാൻ അപ്പത്തെ വികാരത്തിൽ ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞു, ഇപ്പം ഞാനത് ആവർത്തിക്കുന്നില്ല. ആ വാക്കുകൾ ഉൾപ്പെടെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയും കാര്യങ്ങളൊക്കെ പെടുത്തിയ, അങ്ങനെ ആരുടെയും ഭീഷണിയായിട്ട് വടകരന്ന് പോകാൻ പറ്റുമോ? ഞാൻ വടകരയിൽ നിൽക്കാനും പൊതുപ്രവർത്തനം നടത്താനും ഇവരുടെ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ വാങ്ങാൻ പറ്റുമോ? സമരങ്ങൾ ഉണ്ടായിക്കോട്ടെ, ഞാൻ ഇനിയും വേണമെങ്കിൽ സമരം ചെയ്തോട്ടെ, അതിനൊന്നും ആർക്കും പരാതിയില്ല. അപ്പം അവർ സമരം ചെയ്യണോ വേണ്ടേ എന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം. ഞാനൊരു കുഴപ്പമുണ്ടാക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ അവിടുത്തെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു പരിപാടി പങ്കെടുത്തിട്ട് ഇറങ്ങിയത്. അവിടെ പിന്നെ CPM-ന്റെ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ഉണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു. ആ ഒരു വിഷയത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായ എല്ലാവരും അവരുടെ കാര്യത്തിൽ വടകരയിൽ എടുക്കേണ്ട സമീപനങ്ങളെ സംബന്ധിച്ച് പ്രസംഗിച്ച ഒരു ചടങ്ങിന് ശേഷം പുറത്തിറങ്ങിയതാ. പോലീസിന് നേരത്തെ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നു പോലും അവിടെ തടയാൻ ആൾ നിൽക്കുന്നുണ്ട്. അവരാരെയും മാറ്റിയൊന്നുമില്ല, എന്നോട് റൂട്ട് മാറ്റാനും പറഞ്ഞില്ല. ഇനി പോലീസിന് അങ്ങനെ ഒരു സീൻ ഒഴിവാക്കാൻ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ടൗൺ ഹാളിൽ നിന്ന് വേണമെങ്കിൽ ലെഫ്റ്റ് തിരിഞ്ഞാൽ ഈ കാത്തു നിൽക്കുന്നവരുടെ മുമ്പിൽ കൂടെ പോകണമെന്നില്ല. അപ്പോൾ പോലീസിന് റൂട്ട് മാറ്റണമെന്നില്ല, പോലീസിന് ഒന്ന് തടഞ്ഞോട്ടെ, കുറച്ചു നേരം അവിടെ നിന്നോട്ടെ എന്നുള്ളത് ആ പോലീസിന്റെ ആറ്റിറ്റ്യൂഡ്. എന്നാൽ പിന്നെ അതായിക്കോട്ടെ എന്ന് ഞാനും ആദ്യം തീരുമാനിച്ചു. പക്ഷെ അവിടെ വന്നിട്ട് ആക്രോശിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടും തെറി പറഞ്ഞിട്ടൊന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ കഴിയില്ല. വടകരയിൽ ഇറങ്ങി നടക്കുന്ന ഇല്ലാതാക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് പുറത്തിറങ്ങിയത്. അപ്പോഴും അങ്ങോട്ടൊരു പ്രകോപനമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അവിടെ വന്നിറങ്ങിയപ്പോഴും പറഞ്ഞത് സമരം ചെയ്യാനുള്ള അവകാശങ്ങളുണ്ട്, ആർക്കാണെങ്കിലും ഉണ്ട്. പക്ഷെ വേണ്ടാത്ത വർത്താനം പറഞ്ഞ് തെറി പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് ഇവിടെ പുറത്തിറങ്ങുന്നത് ഇല്ലാതാക്കാൻ ആരും ധരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോഴും പറയുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ
ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കേണ്ട നിലപാട് പാർട്ടി എടുത്തിട്ടുണ്ട്. ഇനി എന്ത് നിലപാട് അത്തരം കാര്യത്തിൽ എടുക്കണം, എപ്പോഴും പോണോ വേണ്ടേ എന്നുള്ളതൊക്കെ പിന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പാർട്ടി അതിൻ്റെ കൃത്യമായിട്ടുള്ള നിലപാട്, ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ സുഹൃത്താണെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഒരു പൊളിറ്റിക്കലായിട്ടുള്ള വലിയൊരു അജണ്ട, ഞാൻ പറഞ്ഞു അത് CPM-നുണ്ടാവും. മാധ്യമങ്ങൾ എന്തിനാ അജണ്ട എടുക്കുന്നത്? നിങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു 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 പിന്നെ ഒരു വാർത്ത വന്നതിൻ്റെ പേരിൽ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ പിന്നെ പൊളിറ്റിക്കലാണോ അല്ലെങ്കിലും നിങ്ങൾ അവരുടെ സുഹൃത്തുക്കളെ മുഴുവൻ ഉത്തരവാദിയായിട്ടാണോ മറ്റ് കേസുകളിലൊക്കെ വാർത്ത കൊടുക്കാറ്? ഇവിടെ കൊലക്കേസ് കുറ്റത്തിൽ പ്രതിയായി ശിക്ഷിക്കപ്പെട്ട് കോടതി കുറ്റം പിന്നെ ശിക്ഷിച്ച് ജയിലിലടക്കപ്പെട്ട ആളുകൾ, ആ ജയിലിലടക്കപ്പെട്ട കൊടും ക്രിമിനലുകൾ പുറത്തിറങ്ങുമ്പോൾ അവർ കേസിന് പോകുമ്പോൾ പിന്നെ പുറത്തിറങ്ങിയിട്ട് പോലീസ് ഒത്താശയോടെ 4 സ്മോള് വീശാൻ അവസരം ഒരുക്കി കൊടുത്ത് അവർക്ക് ചിക്കനും കൊടുക്കാൻ കൂട്ടു നിൽക്കുന്ന ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും ഒക്കെ ഉള്ളപ്പോൾ നിങ്ങൾ ഈ പറയുന്ന അക്കൗണ്ടബിലിറ്റി അവിടെ എവിടെയും ചാർത്താൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ, അവിടെ എവിടെയും കൊണ്ട് കെട്ടാൻ നിങ്ങൾ നോക്കുന്നില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ CPM agenda അതേപടി ഒരു അജണ്ടയായിട്ട് മാധ്യമങ്ങൾ ദയവ് ചെയ്ത് ഏറ്റെടുക്കരുത്. ഞങ്ങളാരും ഒളിച്ചോടിയിട്ടൊന്നുമില്ലല്ലോ. കോൺഗ്രസ് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ആവർത്തിക്കുന്നു, ഇപ്പൊ ഈ വാർത്തകളൊക്കെ ചോദിച്ചുകൊണ്ട് അതിൻ്റെ ഉത്തരങ്ങളും പറഞ്ഞുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റിൽ നിന്ന് നിങ്ങളുടെ വാർത്തകൾ ഡൈവേർട്ട് ചെയ്തിരുന്നു. നിങ്ങൾ ഇന്ന് രാവിലെ കൊടുത്ത ഇന്റൻസിറ്റിയിൽ അവിടെ ഒരു ഗ്രൂപ്പ് യോഗം അങ്ങനെ നടന്നിട്ടില്ല. സി ചന്ദ്രൻ എന്ന് പറഞ്ഞ KPC general secretary ഇന്ന് രാവിലെ 6:30-ക്കാണ് പാലക്കാട് എത്തിയത്. ഇന്നലെ അദ്ദേഹം സ്ഥലത്തില്ലാഞ്ഞു. അതുമാത്രമല്ല, ആ വീട്ടിലേക്ക് ഞാൻ പോയിട്ടേ ഇല്ല, അദ്ദേഹം അവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടേ ഇല്ല എന്നുള്ള ക്ലാരിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറഞ്ഞത്. രാവിലെ ഗ്രൂപ്പ് യോഗം കൂടി അതിൻ്റെ അജണ്ടകളും നിങ്ങൾ തന്നെ തീരുമാനിച്ചു, യോഗത്തിൽ പങ്കെടുത്തവരാരാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചു, എന്നിട്ട് നിങ്ങൾ വാർത്തയും കൊടുത്തു, എന്നിട്ട് നിങ്ങൾ അതിൻ്റെ വിശദീകരണം കൊടുത്തു. അവിടുന്ന് ആങ്കർ ചോദിക്കുക, അപ്പോൾ യോഗത്തിലുണ്ടായ കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ വലിയ വിശദീകരണവും കൊടുക്കുക. ഒന്ന് ചേർന്നിട്ടില്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ചേർന്നിട്ടില്ല. ഞാൻ ഇന്നലെ എൻ്റെ കുടുംബമായിട്ടാണ് ഞാൻ ഇന്നലെ പിന്നെ അവിടെ പോയത്. ഞാൻ 10-13 കൊല്ലം MLA ആയിരുന്നിട്ടുള്ളൊരു സ്ഥലമല്ലേ. അവിടെ ഞാൻ പോകുമ്പോൾ ആരെങ്കിലും എന്നെ കാണാൻ വന്നിരുന്നാൽ ആ കാണാൻ വന്നവർ ഗ്രൂപ്പ് യോഗ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തതിൻ്റെ കാരണം അവിടെ മാധ്യമങ്ങൾ ഉണ്ടായിപ്പോയി, അവിടെ മാധ്യമങ്ങളുണ്ട്. അപ്പൊ അവിടെ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എന്തായി, ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം സി ചന്ദ്രന്റെ വീട്ടിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നൊരു വാർത്ത കഴിഞ്ഞ
ഈ ചന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നില്ല. ചന്ദ്രന്റെ താക്കോല് വേറെ ആർക്കോ കൊടുത്തു എന്നൊക്കെ പറയുന്നത്.
അല്ല, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിന്നിട്ടല്ല ഞാൻ പറയുന്നത്. അവിടെയും ഈ പറയുന്ന വഴിയിലൊക്കെ ഉണ്ടല്ലോ ക്യാമറയും ചാനലൊക്കെ. ഞാൻ ആ വീട്ടിലേക്ക് പോയിട്ടില്ല, ഞാൻ ആ വീട്ടിൽ ഇന്നലെ പോയിട്ടുമില്ല. ഇപ്പൊ ആദ്യം ചന്ദ്രന്റെ പേര് പറഞ്ഞ് വാർത്ത കൊടുത്തു, ഇപ്പൊ ചന്ദ്രൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ താക്കോല് വേറെ എടുത്ത് കൊടുത്തു. എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ടു? ആ യാഥാർത്ഥ്യം പറയാം. നിങ്ങൾ പറഞ്ഞ അവാസ്തവമായ കാര്യത്തെ ന്യായീകരിക്കാൻ വേണ്ടി ഇപ്പോ ഉള്ള ചന്ദ്രൻ ഇല്ലാതായപ്പോ പിന്നെ താക്കോലിനായി കുറ്റം.
അല്ല, ഓരോ സംശയം ചോദിച്ചോട്ടെ.
അച്ഛൻ ഞാൻ അവിടെ പോയിട്ടില്ല. ഞാൻ ഈ പറഞ്ഞ വിഷയം ഒരു വാർത്ത നിങ്ങളൊന്ന് തിരിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കൊടുത്തു നോക്കണം.